ഗാസയിൽ നിർണായക നീക്കവുമായി ഇസ്രായേൽ. തെക്കൻ ഗസയിലേക്ക് പലസ്തീനികളെ കുടിയൊഴിപ്പിക്കുമെന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇങ്ങനെ കുടിയൊഴിപ്പിക്കുന്നവർക്ക് തെക്കൻ ഗസയിൽ താൽക്കാലിക ടെന്റുകൾ അനുവദിക്കുമെന്നും സൈന്യം അറിയിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ച ഗസ കീഴടക്കൽ പദ്ധതിയുടെ മുന്നൊരുക്കമാണിത് എന്നാണ് വിലയിരുത്തൽ. ഗസ സിറ്റിയിൽ നിന്നുൾപ്പെടെ പലസ്തീനികളെ തെക്കൻ ഗസയിലേക്ക് നിർബന്ധിതമായി പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഒരുക്കം ആരംഭിച്ചതായി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അറിയിച്ചു. പുനരധിവസിപ്പിക്കുന്ന പലസ്തീനികൾക്ക് താൽക്കാലിക ടെന്റുകളും മറ്റും വിതരണം ചെയ്യുമെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. തെക്കൻ ഗസയിൽ സജ്ജീകരിക്കുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്കും പിന്നീട് ഗാസയ്ക്ക് പുറത്തേക്കും പലസ്തീനികളെ പുറന്തള്ളുന്ന സൈനിക പദ്ധതിയാണിതെന്നാണ് വിമർശനം. എന്നാൽ ഇസ്രായേലിൻ്റെ വംശഹത്യാ പദ്ധതിയെ പ്രതിരോധിക്കുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. ഗാസ സിറ്റിയിൽ നിന്ന് സൈനിക നടപടിയിലൂടെ പലസ്തീനികളെ പുറന്തള്ളാനുള്ള ഇസ്രായേലിൻ്റെ വംശഹത്യാ പദ്ധതിക്കെതിരെ ലോക സമൂഹം രംഗത്ത് വരണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. ഒപ്പം ചെറുത്തുനിൽപ്പ് തുടരുമെന്നും ഹമാസ് വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രായേൽ കനത്ത ദുരിതം വിതയ്ക്കുകയാണ്. ആക്രമണവും പട്ടിണിയും ഗാസയിലെ ജനങ്ങളുടെ ജീവനെടുക്കുന്നു. ഗാസയിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം തുടരുന്നതിനിടെ തിരിച്ചടിച്ച് ഹമാസും. ഇസ്രായേൽ സൈന്യത്തിനെതിരെ സ്നൈപ്പറുകളും മെഷീൻ ഗണ്ണുകളും ഉപയോഗിച്ച് ഹമാസ് ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. കനത്ത ഏറ്റുമുട്ടലുകൾക്കിടെ I D F സൈനികർ ഒളിത്താവളത്തിനായി പരക്കം പായുന്ന വീഡിയോകൾ പുറത്തുവന്നു. I D എഫിൻ്റെ കൂട്ടക്കുരുതിക്കിടയിൽ ഗാസയിൽ ഹമാസും ഹമാസുമായി ബന്ധപ്പെട്ട സായുധ ഗ്രൂപ്പുകളും ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിനെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയതായി ഹമാസിൻ്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് അവകാശപ്പെട്ടു. ഇസ്രായേലിൻ്റെ ഉപരോധം നിലനിൽക്കുന്ന ഗാസ മുനമ്പിൽ ഒരു ഇസ്രായേൽ സൈനികനെ ഒരു ഹമാസ് പോരാളി വെടിവെച്ചു കൊല്ലുന്നതിൻ്റെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ ടാങ്ക് പ്രവർത്തിപ്പിക്കുന്ന ഒരു പട്ടാളക്കാരനെ സ്നൈപ്പർ ലക്ഷ്യമിടുന്നത് വീഡിയോ ദൃശ്യത്തിൽ കാണാം. സ്നൈപ്പർ ആക്രമണം നടത്തിയത് അൽ ഷുജയിലെ ബാഗ്ദാദിൽ വെച്ചാണെന്ന് അൽ ഖസാം ബ്രിഗേഡ്സ് പറഞ്ഞു. മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് I D F സൈനികർക്ക് നേരെ വെടിവെക്കുന്നതും വീഡിയോയിലുണ്ട്. അൽ ഖസാം ബ്രിഗേഡുകൾ ആക്രമണം തുടർന്നതോടെ I D F സൈനികർ രക്ഷ തേടി ഓടുന്നതും വീഡിയോയിൽ കാണാം. ഇസ്രായേലിൻ്റെ സൈനിക വാഹനങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തുന്നുണ്ട്.